ഓം ശ്രീനാരായണ പരമഗുരവേ നമ. എല്ലാവർക്കും നമസ്കാരം. അനുകമ്പാദശകം കൃതിയിലെ നാല് ശ്ലോകങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചു. ഇന്ന് അഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എങ്ങനെയുള്ള മനുഷ്യനാണ് ശരീരം വിട്ടാലും കീർത്തിമാനായി എന്നെന്നും ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്? ആ സത്യമാണ് അനുകമ്പാദശകം കൃതിയിലെ അഞ്ചാമത്തെ പദ്യത്തിലൂടെ മഹാഗുരു നമുക്ക് വിവരിച്ചു തരുന്നത്. വരുമാറുവിധം വികാരവും വരുമാറില്ലറിവിന്നിതിന്നു നേർ, ഉരുവാമുടൽ വിട്ടു കീർത്തിയാമുരുവാർ നിങ്ങനുകമ്പ നിന്നിടും. വരുമാറുവിധം വികാരവും വരുമാറില്ലറിവിന്നിതിന്നു നേർ, ഉരുവാമുടൽ വിട്ട് കീർത്തിയാമുരുവാർ നിങ്ങനുകമ്പ നിന്നിടും. വരും വരും വന്നു ചേരും ആറുവിധം വികാരം. ഇവിടെ വികാരം എന്ന് പറയുന്നത് മാറ്റമാണ്. ജഡവസ്തുക്കൾക്ക് സംഭവിക്കുന്ന ആറ് തരം മാറ്റം അല്ലെങ്കിൽ വികാരം. അസ്ഥി, ജന്മം, വർധനവ്, പരിണാമം, അപക്ഷയം, നാശം. ഇതാണ് ആറ് തരം മാറ്റങ്ങൾ. ജനിക്കുക, നിലനിൽക്കുക അല്ലെങ്കിൽ ഉണ്ടായിരിക്കുക, വർദ്ധിക്കുക, പരിണമിക്കുക, ക്ഷയിക്കുക, നശിക്കുക എന്നിങ്ങനെ ആറ് അവസ്ഥകളാണ് ഓരോ ജീവിക്കും വന്നു ചേരുന്നത്. ജീവിക്ക് മാത്രമല്ല, എല്ലാ ഭൗതിക വസ്തുക്കൾക്കും നമ്മുടെ ബാഹ്യമായ കണ്ണുകൾ കൊണ്ട് കാണുന്ന എല്ലാ വസ്തുക്കളും ആറ് തരം മാറ്റങ്ങൾക്ക് വിധേയമായി വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോകും. നമുക്ക് രണ്ട് കണ്ണുകളുണ്ടെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചു. ബാഹ്യമായ കണ്ണുകളൊന്ന്, രണ്ട് മനസ്സാകുന്ന കണ്ണ്. അപ്പോൾ ബാഹ്യമായ കണ്ണുകൾ കൊണ്ട് കാണുന്നതെല്ലാം ആറുതരം മാറ്റങ്ങൾക്ക് വിധേയമായി വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോകും. ഉദാഹരണം, ഒരു കുഞ്ഞ് ജനിച്ചാൽ അവൻ്റെ അസ്തിത്വം തൊട്ട് അവൻ്റെ വളർച്ച, പരിണാമം തുടങ്ങി അവൻ്റെ അവസാനം അല്ലെങ്കിൽ അവൻ്റെ മരണം വരെ അവൻ്റെ ജീവിതത്തിൽ ആറ് പരിണാമദശകളുണ്ട്. ഈ പ്രപഞ്ചത്തിലെ സർവ ജീവനുകൾക്കും ഈ പരിണാമം സംഭവിക്കുന്നുണ്ട്. ആത്മാവിനല്ല പരിണാമം സംഭവിക്കുന്നത്, മറിച്ച് ശരീരത്തിന്. സസ്യജാലങ്ങളായാലും ജന്തുവർഗമായാലും ഈ പരിണാമദശയിലൂടെ കടന്ന് അവസാനിക്കുന്നു. എന്നാൽ അറിവിന്നിതിന്നു നേർ, അറിവിനെ, സത്യാവബോധത്തിനെ ഈ പരിണാമം ഒരിക്കൽ പോലും സംഭവിക്കുന്നില്ല, വരുമാറില്ല, സംഭവിക്കില്ല. ഇതിന്നു നേർ, ഇത് സത്യമായ കാര്യം തന്നെയാണ്. ഈ കാര്യവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്, ഈ സത്യവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഗുരുവിനെ അറിയേണ്ടതാണ്. ഗുരു നമ്മളോട് പറഞ്ഞു, നാം ശരീരമല്ല, അറിവാകുന്നു. ആ ഒരു വെളിപ്പെടുത്തലിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഗുരു ശരീരമായിരുന്നു എങ്കിൽ ശരീരം എന്നേക്കുമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ശരീരം നഷ്ടപ്പെട്ടു. അതാണല്ലോ മഹാസമാധി. എന്നാൽ നാം ശരീരമല്ല, അറിവാകുന്നു എന്ന് പറയുമ്പോൾ ദൈവദശകത്തിൽ നമ്മളോട് പറഞ്ഞതുപോലെ നീ സത്യം, ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാന വർത്തമാനവും മൂന്ന് കാലങ്ങളിലും സ്ഥിതി ചെയ്യുന്നു. അറിവ്, അറിവിനൊരിക്കൽ പോലും മാറ്റമില്ല. ഗുരുവിനൊരിക്കൽ പോലും മാറ്റമില്ല. ഗുരു ഈ ഭൂമിയിൽ എന്നെന്നും ഈ പ്രപഞ്ചത്തിൽ എന്നെന്നും സത്യമായി, ജ്ഞാനമായി, ആനന്ദമായി നിറഞ്ഞു നിൽക്കുന്നു എന്ന ഒരു വസ്തുത കൂടി ഈ ഒരു ഈ ഒരു അറിവിൽ നാം മനസ്സിലാക്കേണ്ടതാണ്. അതായത് ആത്മബോധത്തിനെ അല്ലെങ്കിൽ അറിവിനെ, ഈശ്വരനെ, ബ്രഹ്മത്തിനെ ഈ പരിണാമം ഒരിക്കലും സംഭവിക്കുന്നില്ല. വന്നു നിന്ന് കെട്ടടങ്ങുന്നതെല്ലാം നമ്മുടെ ബാഹ്യമായ കണ്ണുകൾ കൊണ്ട് കാണുന്നതാണ്. വരും ആറ് വിധം വികാരവും അല്ലെങ്കിൽ ആറ് വിധം പരിണാമവും സംഭവിക്കുന്നത് കണ്ണുകൾ കൊണ്ട് കാണുന്നതിന് മാത്രം.
മനസ്സിലായല്ലോ? ഇനി അടുത്ത പദം ഉരുവാമുടൽ വിട്ട്. ഉരുവാമുടൽ വിട്ട്, ശരീരം വിട്ട് ആത്മാവ് പോയാലും കീർത്തിയാം ഉരുവാർന്ന്, യശസ് ശരീരം പൂണ്ട് കീർത്തിമാനായി ഇവിടെ ഈ ലോകത്ത് ഈ പ്രപഞ്ചത്തിൽ എന്നെന്നും നിലനിൽക്കും, അല്ലെങ്കിൽ ശാശ്വതമായി നിന്നിടും. ചുരുക്കി പറഞ്ഞാൽ കീർത്തിമാൻ ഒരിക്കലും മരണമില്ല, വിളങ്ങി തിളങ്ങി നിൽക്കും. ആറുവിധം മാറ്റങ്ങളും സംഭവിക്കുന്നത് പ്രകൃതിയിലെ പ്രകൃതിയിലെ ജഡവസ്തുക്കൾക്ക് മാത്രം. പരബ്രഹ്മസ്വരൂപമായ ഈശ്വരനെ അല്ലെങ്കിൽ ഗുരുവിനെ അല്ലെങ്കിൽ അറിവിനെ ബോധത്തിനെ ഒരിക്കലും മാറ്റം വരുന്നില്ല. അതുകൊണ്ടാണ് വേദം പറഞ്ഞു സത്യജ്ഞാനം അനന്തമാനന്ദം ബ്രഹ്മ. ബ്രഹ്മം സത്യമായി, ജ്ഞാനമായി, ആനന്ദമായി, അനന്തമായി മാറ്റമില്ലാതെ എന്നും പ്രകാശിച്ചുകൊണ്ട് നിൽക്കും. ഇതേപോലെ തന്നെ അനുകമ്പാശാലിയായ അല്ലെങ്കിൽ കാരുണ്യവാനായ കാരുണ്യമൂർത്തിയായ ഒരുവന്റെ ജഡശരീരം നഷ്ടപ്പെട്ടാലും കീർത്തി സ്വരൂപം പൂണ്ട് എന്നെന്നും ഈ ഭൂമി പ്രപഞ്ചത്തിൽ നിലനിൽക്കും. അങ്ങനെയുള്ള കീർത്തിമാന്മാർക്ക് മരണമില്ല. മനസ്സിലായല്ലോ? ഈ കാര്യമാണ് മഹാഗുരു അഞ്ചാമത്തെ അനുകമ്പാദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും കേട്ടാൽ മാത്രം പോരാ, മനനം ചെയ്യുകയും ചെയ്യണം. വലിയൊരറിവാണ് ഗുരു നമുക്ക് അനുകമ്പാദശകം എന്ന കൃതിയിലൂടെ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യം, ബോധസത്യം മാത്രമേ എവിടെയും എങ്ങും മാറ്റമില്ലാതെ നിലനിൽക്കു നിലനിൽക്കുന്നുള്ളൂ. ജനനവും മരണവും ജഡവസ്തുവിന് മാത്രമുണ്ടാകുന്നതാണ്. ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള മറ്റ് വികാരങ്ങളും ജഡത്തിന് മാത്രമുണ്ടാകുന്നതാണ്. ജഡത്തിനുണ്ടാകുന്ന ഈ മാറ്റങ്ങളെ ജഡവസ്തു അല്ലെങ്കിൽ ജഡവസ്തുവിൽ ഇരുന്നു കൊണ്ട് ഒരു മാറ്റവും ഉണ്ടാകാതെ അറിയുന്ന സത്യമാണ് ബോധം. മനസ്സിലായോ? ജഡവസ്തുവിൽ ഇരുന്നു കൊണ്ട് എല്ലാ കാര്യങ്ങളും അറിയുന്ന സത്യമാണ് ബോധം. ഈ ബോധം നശിക്കുന്നില്ല. നല്ലതുപോലെ മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സാരാംശം കൂടി നമുക്ക് പഠിക്കാം. വരുമാറുവിധം വികാരവും വരുമാറില്ലറിവിന്നിതിന്നു നേർ, ഉരുവാമുടൽ വിട്ട് കീർത്തിയാമുരുവാർ നിങ്ങനുകമ്പ നിന്നിടും. ജഡത്തിന് സംഭവിക്കുന്ന ആറ് തരം മാറ്റങ്ങൾ എന്ന് പറയുന്നത് അസ്ഥി, ജന്മം, വർധനവ്, പരിണാമം, അപക്ഷയം, നാശം. അല്ലെങ്കിൽ ജനിക്കുക, ഉണ്ടായിരിക്കുക, വർദ്ധിക്കുക, പരിണമിക്കുക, ക്ഷയിക്കുക, നശിക്കുക, അല്ലേ? ഇതാണ് ആറ് തരം മാറ്റങ്ങൾ. ഈ മാറ്റം ആത്മാവിനെ ബാധിക്കുന്നില്ല. മനസ്സിലായല്ലോ? ഈ മാറ്റം ആത്മാവിനെ അല്ലെങ്കിൽ അറിവിനെ അല്ലെങ്കിൽ ബോധത്തിനെ ബാധിക്കുന്നില്ല. ഇതേപോലെ തന്നെ അനുകമ്പാമൂർത്തിയായ ഒരുവന്റെ ജഡദേഹം വെടിഞ്ഞാലും കീർത്തി സ്വരൂപം പ്രാപിച്ച് ശാശ്വതനായി ഈ പ്രപഞ്ചത്തിൽ എന്നെന്നും നിറഞ്ഞു നിൽക്കും. നല്ലതുപോലെ പഠിക്കുക. നന്ദി, നമസ്കാരം.